ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad ഓടിക്കൊണ്ടിരുന്ന ഒമിനി വാനിന് തീപിടിച്ചു, ആളപായമില്ല. ചാവക്കാട് തങ്ങൾപ്പടിയിൽ നിന്ന് സർവീസിനായി കൊണ്ടുപോകുകയായിരുന്ന വാഹനത്തിനാണ് തീപിടിച്ചത്. ഇന്നുച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിക്ക് മുന്നിൽ വെച്ചായിരുന്നു സംഭവം. വാഹനത്തിനടിയിൽ നിന്നും പുക ഉയരുന്നത് കണ്ടതോടെ ഡ്രൈവർ പേരകം സ്വദേശി കൃഷ്ണപ്രസാദ് വാഹനം റോഡിൽ തന്നെ നിർത്തി പുറത്തേക്ക് ചാടിയിറങ്ങി. തൊട്ടു പിന്നാലെ വാഹനത്തിന് തീപിടിക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് സംശയിക്കുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഇതോടെ ഗുരുവായൂർ ഫയർ ആൻഡ് റെസ്ക്യൂ പ്രവർത്തകർ സ്ഥലത്തെത്തി തീയണച്ചു. Station officer Krishnasagar, grade assistant station officer Rajan Thaivalappil, senior fire and rescue officer Aneesh, driver Shajeer, fire and rescue ഓഫീസർമാരായ ദീപു, ഗോപകുമാർ, ഷിയാസ്, ഗുരുവായൂരപ്പൻ, ജുബീഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വിവരമറിഞ്ഞ് ചാവക്കാട് പോലീസും സ്ഥലത്തെത്തി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.